Kozhikode corporation Edakkad വാർഡിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി പ്രദേശവാസികൾക്ക് സുപരിചിതയാണ്. വർഷങ്ങളായി വീടുകളിൽ പത്രവും പാലും വിതരണം ചെയ്യുന്നത് അഞ്ജനയാണ്. സ്ഥാനാർത്ഥിയായ ശേഷവും പാലും പത്രവും ഒക്കെ വിതരണം ചെയ്ത ശേഷമാണ് അഞ്ജന ദിവസവും പ്രചാരണത്തിന് ഇറങ്ങുന്നത്.
അഞ്ജന എടക്കാടുകാർക്ക് പുതുമുഖമല്ല. എല്ലാ ദിവസവും രാവിലെ വീടുകളിൽ പത്രവും പാലും എത്തിച്ചു നൽകുന്നത് അഞ്ജനയാണ്. അഞ്ജനയും ഏറെ ഇഷ്ടത്തോടെ ചെയ്യുന്ന ജോലിയാണിത്. ഒരു നാടുണരുന്നതിന് മുൻപേ ഉണരുക, വീടുകളിൽ പത്രവും പാലും എത്തിച്ചു കൊടുക്കുക. സ്ഥാനാർത്ഥിയായെങ്കിലും ഒന്നിനും ഒരു മുടക്കവും വരുത്താതെ നോക്കുന്നുണ്ട്. അതിരാവിലെ തന്നെ എടക്കാട് പാൽ സൊസൈറ്റിയിൽ നിന്ന് പാലെടുത്ത് യാത്ര തുടരും. നൂറ്റി മുപ്പതോളം വീടുകളിൽ പത്രവും മുപ്പത് വീടുകളിൽ പാലും വിതരണം ചെയ്യും. ശേഷം ജോലിക്ക് പോകും. തിരികെ എത്തിയാൽ പിന്നെ കുട്ടികൾക്ക് ട്യൂഷനും എടുത്തു കൊടുക്കുന്നുണ്ട്. അപ്രതീക്ഷിതമായാണ് സ്ഥാനാർത്ഥിയായത്.
ഒരു അഞ്ച് മണിയാകുമ്പോൾ പത്രം ഇടാൻ വേണ്ടി പോവും. അതെടുത്തൊരു ആറ് മണിയാകുമ്പോൾ സൊസൈറ്റി തുറക്കും. അതുവരെ പത്രം ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ പോയിട്ട് പാലെടുക്കും. അത് കഴിഞ്ഞ് വന്നിട്ട് വേണം വർക്കിന് പോകാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് വന്ന് ഒരു അഞ്ച് മണിക്കാകുമ്പോൾ ഒരു ട്യൂഷൻ എടുക്കാൻ പോകും. ഏഴ് മണിയാകുമ്പോൾ ട്യൂഷൻ കഴിയും. അത് കഴിഞ്ഞിട്ട് ഡാൻസിന് പോകും. ഇങ്ങനെയാണ് ഒരു ദിവസം പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഒരു നൂറ്റി മുപ്പത് വീട്ടിൽ പത്രം ഇടുന്നുണ്ട്, ഒരു മുപ്പത് വീട്ടിൽ പാലിടുന്നുണ്ട്. നിങ്ങൾ വളരെയധികം ഇരുപത്തഞ്ച് ദിവസം കൂടിയേ ഉള്ളൂ. അപ്പോൾ നിർണായകമാണ്, ചെയ്തുകൊണ്ടിരിക്കുകയാണ് വർക്കുകളൊക്കെ. കാണുന്ന വീട്ടിലെ ആൾക്കാരെ കാണുമ്പോഴൊക്കെ വോട്ട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും വളരെ അത്ഭുതമാണ്, പിന്നെ സന്തോഷമാണ്. അപ്പോൾ എല്ലാവരും നമ്മൾ കൂടെ ഉള്ളതുകൊണ്ട് അത് പേടിക്കാനില്ല.
കന്നി മത്സരമാണെങ്കിലും വോട്ടർമാരെല്ലാം അഞ്ജനയുടെ പരിചയക്കാരാണ്. വർഷങ്ങളായി തങ്ങളുടെ വീടുകളിലേക്ക് സേവനമെത്തിക്കുന്ന യുവതി രാഷ്ട്രീയ രംഗത്തിറങ്ങിയതിലും നാട്ടുകാരുടെ പിന്തുണയുണ്ട്.
ഈ ചെറുപ്പത്തിലെ സ്വന്തം കുടുംബത്തെ നോക്കുന്നതിനും അവരുടെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുന്നതിനും ശ്രമിക്കുന്നൊരു കുട്ടിയാണ്. അപ്പോൾ ഇത്തരം കുട്ടികൾ മുമ്പോട്ട് വരിക എന്ന് തന്നെയാണ് ഇപ്പം ഞങ്ങൾ കോൺഗ്രസിൻ്റെ യൂത്തിനെ കൊണ്ടുവരിക എന്ന് തന്നെയാണ് കോൺഗ്രസിൻ്റെ ലക്ഷ്യം. നാട്ടുകാർക്ക് സുപരിചിതമായിരിക്കണം. ആ ഭാഗത്ത് രാവിലെ ഇവിടെ വരും, പാല് വാങ്ങുകയും പത്രം ചെയ്യാൻ സുപരിചിതമായിരിക്കണമല്ലോ. സാധാരണ വീട്ടിൽ വീട്ടിലിരുന്ന് സ്കൂളിൽ കോളേജിൽ പോയി വരുന്ന കുട്ടികളെ മാതിരിയല്ലല്ലോ അവർ.
വീടുതോറുമുള്ള പ്രചാരണത്തിനിടെ നാട്ടുകാർ നൽകുന്ന പിന്തുണ അഞ്ജനയ്ക്ക് ആത്മവിശ്വാസം നൽകുന്നുണ്ട്. തന്നാൽ കഴിയുന്നതെല്ലാം ഈ നാട്ടുകാർക്കു വേണ്ടി ചെയ്യുമെന്നാണ് അഞ്ജനയുടെ ഉറപ്പ്.
അഞ്ജന ഈ നാട്ടുകാർക്ക് സുപരിചിതയാണ്. അതുകൊണ്ട് തന്നെ ഈ ഇലക്ഷനിൽ ഈ വാർഡ് തന്നെ ചേർത്ത് നിർത്തുമെന്ന പൂർണ്ണ ആത്മവിശ്വാസത്തിലുമാണ് അഞ്ജന. അരുൺ പുതുപ്പാടിക്കൊപ്പം ദിൽഷ തിലകൻ, ന്യൂസ് മലയാളം, കോഴിക്കോട്.